ഹായ്, നമസ്കാരം. Welcome to Athu Kannan Appunni. അങ്ങനെ നമ്മുടെ വീക്കെൻഡ് ആയിട്ടുണ്ട്. weightlossjourney എന്തായി എങ്ങനെയായി എന്നൊക്കെ നമുക്കറിയാം. അതിനുവേണ്ടി ഒരാഴ്ചത്തെ നമ്മുടെ what eat in a week അത് കണ്ടിട്ട് വരാം, എന്നിട്ട് ബാക്കി പറയാം.
ഹായ്, രാവിലെ ഒരു വേലായപ്പോൾ നമ്മളാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്ക് പെയിൻ ഗുളിക കഴിക്കാനെന്ന് അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ഒരു സ്പെഷ്യൽ ഗോതമ്പുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലാം സെറ്റായി കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിന്നൊരു മിഠായി കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായാലും നമ്മൾ മിഠായി കഴിച്ചിട്ടുണ്ടായിരുന്നു. മിഠായി കഴിച്ചിട്ടുണ്ടായിരുന്നു. ലഞ്ചിന് ഞാൻ വാട്ടർമെലനാണ് എടുത്തത്. പക്ഷേ എന്നിട്ട് വിശപ്പും അറിയില്ല. അപ്പോൾ രാവിലത്തെ ഗോതമ്പുണ്ടയുടെ ബാക്കി ഉണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ 2 ഗ്ലാസ് ഉപ്പിട്ട നാരങ്ങവെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ 10 നില ഓടിച്ചാടിയൊക്കെ ഇറങ്ങി. അതിനുശേഷം നമ്മൾ നടക്കാനായിട്ട് പോയിട്ടുണ്ടായിട്ട് അപ്പോൾ ഞാൻ കുംഫുനാക്കിയിട്ട് നമ്മൾ നടക്കാൻ പോണ സമയത്താണ് എനിക്ക് കുറേ നേരം നടക്കാനായിട്ട് പറ്റാറുണ്ട്. ഇന്ന് ഞാനൊരു 1.5 മണിക്കൂറോളം ഞാൻ ശരിക്കും നടന്നിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായല്ലോ ഇടക്കിടക്കിടക്ക് മുടങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മൾ നടന്നു രാത്രിയായിരുന്നു. പിന്നെ ഇന്നെനിക്കൊരു കല്യാണത്തലേ ദിവസത്തെ പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ചെന്നപ്പോൾ ഞാൻ ചോറും ക്യാബേജ് തോരനും മോരുകറിയും ചിക്കനും കായത്തോരനും അച്ചാറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഹെൽത്ത് ഡ്രിങ്കിൻ്റെ പൗഡറും കൂടെ കലക്കി കുടിച്ച് ഇന്നത്തെ ദിവസം അങ്ങോട്ട് തീർത്തു. അപ്പോൾ okay, bye bye, see you. Hi, ഇന്നാകെ 2 നേരം മര്യാദക്ക് ഫുഡ് കഴിച്ചുള്ളൂ. പക്ഷെ 2 നേരം കഴിച്ചത് നല്ല ഹെവി ഫുഡായിരുന്നു കേട്ടോ. രാവിലെ വെറും വയറ്റിൽ വെള്ളമാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്ക് പെയിൻ്റെ ഗുളിക കഴിക്കാണ്ടെന്ന് അത് കഴിച്ചു. പിന്നെ 2-3 കഷ്ണം പൈനാപ്പിൾ കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ നമുക്കിന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ചെന്നിട്ട് നമ്മൾ അടിപൊളി ഒരു സദ്യ കഴിച്ചു. പിന്നെ പൊതുവേ ഞാൻ പോളി കഴിക്കാറില്ലായിരുന്നു, എനിക്കധികം ഇഷ്ടമില്ലായിരുന്ന സംഭവമാണ്. എന്നാലും ഇന്നൊരു പരീക്ഷണാർത്ഥം എടുത്ത് കഴിച്ചതാണ്. ബോളിയും പായസമൊക്കെ കുടിച്ചു, സംഭവം എനിക്കിഷ്ടമായി. പിന്നെ നമ്മളങ്ങനെ നടക്കാൻ പോയി. ഇന്നൊരു 1.25 മണിക്കൂറോളം നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കഴിച്ച സാധനമൊക്കെ ഒന്ന് ദഹിപ്പിക്കണമല്ലോ. പിന്നെ ഡിന്നറിന് ഞാനൊരു ഹാഫ് ബിരിയാണി കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഇതും അങ്ങനെ കഴിക്കണമെന്ന് തോന്നി കഴിച്ചതായിരുന്നു. പിന്നെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്ന ഹെൽത്ത് ഡ്രിങ്കിൻ്റെ പൗഡർ ആയിരുന്നു. അതും കൂടെ കഴിച്ച് ഇന്നത്തെ ദിവസം അങ്ങോട്ട് തീർന്നു. അപ്പോൾ okay, bye bye, see you. Hi, രാവിലെ ഒരു വേല ഒരു വെള്ളമാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ സ്ഥിരം ബാക്ക് പെയിൻ്റെ ഗുളിക അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പൈനാപ്പിളാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിച്ച് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് വീണ്ടും വിശക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ചിയാ സീഡ് മിക്സ് ചെയ്ത വെള്ളമാണ് 2 കുപ്പിയോളം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ 12 മണിയായപ്പോഴത്തേക്ക് വീണ്ടും പൈനാപ്പിൾ കഷ്ണങ്ങൾ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ഏത്തപ്പഴം ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചു. പിന്നെ വിശന്നു. അത് കഴിയുമ്പോൾ കുറച്ച് ബിരിയാണി റൈസും മുട്ട ചിക്കി വറുത്തതും ഗ്രീൻ പീസ് കറിയും കൂടെ എടുത്ത് കഴിച്ചപ്പോൾ വിശപ്പ് കുറച്ച് മാറിയായിരുന്നു. പിന്നെ ഒരു 3-4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും കുറച്ച് സ്ട്രോബെറി എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പിട്ട നാരങ്ങളാണ് 2 ഗ്ലാസ്സോളം കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ 10 നില ഓടിച്ചാടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ദിവസത്തേക്ക് നടപ്പ് നിർത്തി വെച്ചേക്കുവാണ്, കാരണം കൊച്ചിന് എക്സാമാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നടക്കാൻ പോകണം കേട്ടോ. പിന്നെ നമ്മുടെ കുക്കുമ്പർ ജ്യൂസ് കുടിച്ചു. പിന്നെ ഹെൽത്ത് ഡ്രിങ്കിൻ്റെ പൗഡറും കൂടെ കലക്കി കൂട്ടി കുടിച്ച് കഴിഞ്ഞപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ തീർന്നു. അപ്പോൾ ഓക്കെ, ബൈ, സീ you. Hi, രാവിലെ ഒരു വേലായി വെള്ളം കണ്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്ക് പെയിൻ കൂടി കഴിക്കായിരുന്നു, അത് കഴിച്ചു. ഇന്ന് എൻ്റെ അച്ഛൻ നമ്മുടെ 35ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ രാവിലെ തന്നെ കേക്കൊക്കെ കൊണ്ട് സർപ്രൈസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്ക് കണ്ടാൽ മറന്നടിച്ച് വീഴുമല്ലോ, അപ്പോൾ കൺട്രോൾ വഴി 2-3 കഷ്ണമൊക്കെ എടുത്ത് തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. പക്ഷേ വീഡിയോയിൽ ഒരു കഷ്ണം കാണിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് വാട്ടർ മെലണും ഗുവാവയായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചിയാ സീഡ് മിക്സ് ചെയ്ത വെള്ളം ഞാൻ കുറേ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നത് അപ്പുണ്ണിക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. വെജിറ്റബിൾ റൈസ് തട്ടിക്കൂട്ടാണ് അതും. പിന്നെ നമ്മുടെ ബീൻസ് തോരനുമായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വിശന്നപ്പോഴത്തേക്ക് വാട്ടർ മെലണും ഗുവാവ എടുത്ത് വീണ്ടും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പിട്ട നാരങ്ങളോ 2 ഗ്ലാസ്സോളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആകെ കൂടെയുള്ള എക്സസൈസ് ഇപ്പോൾ 10 നില ഇറങ്ങൽ മാത്രമേ ഉള്ളൂ കേട്ടോ. കൊച്ചിൻ്റെ എക്സാം കഴിയാണ്ട് നമുക്കിനി എന്തായാലും നടക്കാൻ പോകാൻ പറ്റത്തില്ല. എന്തായാലും ഇതെങ്കിലും ഉണ്ടല്ലോ.
അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ രാത്രിയായപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു പേരക്കയായിരുന്നു കേട്ടോ. പേരക്ക ഒരു മുക്കാൽ ഭാഗത്തുള്ള പേരക്കയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ഹെൽത്ത് ഡ്രിങ്കിൻ്റെ പൗഡർ കൂടെ വെള്ളത്തിൽ കലക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇതൊക്കെയാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഡയറ്റൊക്കെ ഇന്ന് വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ പോയിട്ടോ. അപ്പോൾ okay, bye bye, see you. Hi, രാവിലെ ഒരു മേലായി വന്ന വെള്ളമാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്ക് പെയിൻ ഗുളിക കഴിക്കേണ്ടെന്ന് അത് കഴിച്ചു. ഇന്നും ബ്രേക്ക്ഫാസ്റ്റിന് വാട്ടർ മെലൺ ആയിരുന്നു കേട്ടോ. ഈ വാട്ടർ മെലൺ കഴിക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ലോണം വിശപ്പ് മാറാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഇടക്കിടക്ക് കഴിച്ചുകൊണ്ടിരിക്കണേ. പിന്നെ ചിയാ സീഡ് മിക്സ് ചെയ്ത വെള്ളമാണ് 2 കുപ്പിയോളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലഞ്ചിന് ഞാൻ കുറച്ച് ചോറും പയറും പിന്നെ മുട്ട ഓംപ്ലേറ്റും അതിൽ കുറച്ച് തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം റിച്ച് ആയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉള്ളി സവാള ചമ്മന്തിയും പിന്നെ സാമ്പാറും കുറച്ച് മാങ്ങ ചമ്മന്തിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. സംഭവം അടിപൊളി ഫുഡായിരുന്നു. അത്യാവശ്യം നല്ലോണം വിശപ്പ് മാറി കേട്ടോ. പിന്നെ 2 ഗ്ലാസ് ഉപ്പിട്ട നാരങ്ങ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ 10 നില ഓടിച്ചാടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പഴംപൊരിയാണ് കേട്ടോ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അതും കൂടെ കഴിച്ചപ്പോഴത്തേക്ക് ഇന്നത്തെ ഫുഡൊക്കെ ഞാൻ നിർത്തിയായിരുന്നു. പിന്നെ നമ്മുടെ ഹെൽത്ത് ഡ്രിങ്കിൻ്റെ പൗഡറും കൂടെ കലക്കി കുടിച്ചു. അപ്പോൾ ഇത്രയാണ് ഞാൻ ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ okay, bye bye, see you. Hi, രാവിലെ ഒരു മേലായി വന്ന വെള്ളം കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ബാക്ക് പെയിൻ ഗുളിക കഴിക്കണമെന്ന് അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചത് ഇന്നും വാട്ടർ മെലണായിരുന്നു കേട്ടോ. അത്യാവശ്യം വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിയാ സീഡ് മിക്സ് ചെയ്ത വെള്ളമാണ് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കും കുറച്ച് പേരക്ക കഷ്ണങ്ങൾ വന്നിട്ട് നല്ല അടിപൊളി മധുരമുള്ള പേരക്കയായിരുന്നു കേട്ടോ. പിന്നെ ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് പുട്ടും പയറും പിന്നെ കുഴിമന്തിയുടെ റൈസ് ഒരിച്ചിരി ചമ്മന്തി സാമ്പാർ കായത്തോരനും കൂടെയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നേ. അത്യാവശ്യം നന്നായിട്ട് വയറ് നിറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ 2 ഗ്ലാസ് ഉപ്പിട്ട നാരങ്ങളും കുടിച്ചു. പിന്നെ നമ്മുടെ 10 നില ഓടിച്ചാടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പുറത്ത് വേറൊരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ ഒരു 3 നിലയും കൂടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മൊത്തത്തിൽ കാണിച്ചിട്ടില്ല, കുറച്ച് കുറച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ സോണിച്ചൻ്റെ കടയിൽ പോയപ്പോൾ അവിടെ നിന്ന് ഒരു അടിപൊളി ചായ വന്നിട്ടോ, സൂപ്പർ ചായ ആയിരുന്നു. അത് കുടിച്ചു. പിന്നെ ഒരു ഓറഞ്ച് കഷ്ണം കഴിച്ചു. പിന്നെ നമ്മുടെ ഹെൽത്ത് ഡ്രിങ്കിൻ്റെ പൗഡർ വെള്ളത്തിൽ കലക്കി കുടിച്ച് ഇന്നത്തെ ദിവസം അങ്ങോട്ട് തീർത്തു. അപ്പോൾ okay, bye bye, see you. Hi, ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് ലാസ്റ്റ് വെയിറ്റ് പറയുന്നതായിരിക്കും കേട്ടോ. രാവിലെ ഒരു മേലായി വന്ന വെള്ളമാണ് കുടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ബാക്ക് പെയിൻ ഗുളിക കഴിക്കണമെന്ന് അത് കഴിച്ചു. അമ്പലത്തിൽ പോയപ്പോൾ അവിടെ നിന്നിട്ട് പാൽപ്പായസം കേട്ടോ, അത് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പേരക്ക നല്ല പഴുത്തതായിരുന്നു, അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വാട്ടർമെലൻ്റെ കഷ്ണം കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. ലഞ്ച് ഞാനൊരു 1-1.5 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീണ്ടും വാട്ടർമെലൻ തന്നെയാണ് കഴിച്ചത്. വാട്ടർമെലൻ തന്നെയാണ് കുളിയും ചെപ്പൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പിട്ട നാരങ്ങളും കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ 10 നില ഓടിച്ചാടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനപ്പോഴും കൂടെ ഒരു കോമ്പറ്റീഷൻ വെച്ചിട്ടാട്ടോ ഇറങ്ങാറ്. അതാകുമ്പോഴത്തേക്കും അവന് രസമായിരിക്കും, പക്ഷേ എനിക്കതൊരു എക്സസൈസും ആയിരിക്കുമല്ലോ. അങ്ങനെ നമ്മളത് ഇതുപോലെയുണ്ട്. ഇതിപ്പോൾ ഞാൻ ഫാസ്റ്റ് ആക്കാണ്ടാണ്, തുടക്കത്തിൽ വളരെ പതുക്കെ ആയിരിക്കും, പിന്നെ പട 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 എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങാറുള്ളത്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയ ശേഷം അവിടെ നിന്ന് ഒരു സമൂസ കഴിച്ചിട്ട്, അധികം ഓയിലൊന്നും ഇല്ലാത്തൊരു സമൂസയായിരുന്നു, കണ്ടപ്പോൾ കഴിക്കണമെന്ന് അങ്ങനെ കഴിച്ചതായിരുന്നു. പിന്നെ ഞാൻ വെജിറ്റബിൾ സലാഡായിരുന്നു ഡിന്നറായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വെയിറ്റ് 81,900-ന്ന് 74,900 ആയി, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ സി.
അങ്ങനെ ഞാൻ ഒരാഴ്ച എന്തൊക്കെ തിന്നു, എന്തൊക്കെ കുടിച്ചു എന്നൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇതൊക്കെയാണ് നമ്മുടെ weightlossjourney. ഇങ്ങനെ പോകണുണ്ട്, നന്നായിട്ട് പോകണു, വലിയ കുഴപ്പമില്ലാണ്ട് പോകണു. കഴിഞ്ഞ ആഴ്ച അപേക്ഷിച്ച് ഇപ്രാവശ്യം ഒരു 400, സോറി, 900 ഗ്രാം കൂടിയിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഞാൻ കറക്റ്റായിട്ട് നല്ലതായിട്ടൊക്കെ പോകുന്നുണ്ട്. പിന്നെ പറയാൻ പറ്റില്ലല്ലോ, ഭയങ്കര സ്ട്രിക്റ്റ് ഡയറ്റും കാര്യങ്ങളൊക്കെ അല്ലല്ലോ, അതുകൊണ്ടായിരിക്കും. എന്തായാലും വരും മാസങ്ങളിൽ, വരും ദിവസങ്ങളിൽ ഒക്കെ നമുക്ക് സെറ്റാക്കി എടുക്കാം. ഏപ്രിലാവാൻ ഇനി ആകെ 2-3 മാസം കൂടെ ഉള്ളൂ. അതിനുള്ള എൻ്റെ ഐഡിയൽ വെയിറ്റ് എത്തണം, എത്തിക്കാം നമുക്ക്. അപ്പോൾ ഓക്കെ, ഇതുവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇനിയും സപ്പോർട്ട് വേണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ടക്ക് ടിക്ക് അടിച്ച് പൊടിച്ചേക്കണം. അപ്പോൾ okay, bye bye, see you. അടുത്ത ആഴ്ച വീണ്ടും കാണാം. അത്ര നിങ്ങളേക്കും കളിക്ക് എന്തോ തമിഴ് അങ്ങനെയൊക്കെ പറയാറല്ലോ. വണക്കം, നമസ്കാരം, എന്തോ പറയും, ഞാൻ മറന്നുപോയി. ഇപ്പം എന്തെങ്കിലും ആട്ടെ. Okay, bye bye, see you.